ആകാശവാണി വാർത്താവീക്ഷണം. മൊത്ത ആഭ്യന്തര വരുമാനം അഥവാ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് തയ്യാറാക്കിയത് ഡോക്ടർ മേരി ജോർജ്, സാമ്പത്തിക വിദഗ്ധ. അവതരണം അരവിന്ദ്. ഒരു രാജ്യത്തെ സംബന്ധിച്ച് സ്ഥൂല സാമ്പത്തിക ശാസ്ത്ര മേഖലയുടെ പരിധിയിൽ വരുന്ന പരമപ്രധാന അടിസ്ഥാന രേഖയാണ് ആഭ്യന്തര മൊത്ത വരുമാനം. ആഭ്യന്തര മൊത്ത വരുമാനത്തിന്റെ വളർച്ചാ നിരക്ക്, അതെങ്ങനെ ജനങ്ങളിൽ വിതരണം ചെയ്യപ്പെടുന്നു എന്നിവയൊക്കെ രാഷ്ട്രത്തിന്റെ വളർച്ചയുടെയും വികസനത്തിന്റെയും അളവുകോലുകളാണ്. വികസിത, വികസ്വര, അവികസിത രാഷ്ട്രങ്ങൾ തുടങ്ങിയ തരംതിരിവുകൾ നടത്തുന്നതിന് ആഭ്യന്തര മൊത്ത വരുമാന സൂചിക പരമപ്രധാനമാണ്. അന്തർദേശീയ താരതമ്യങ്ങൾക്ക് അടിസ്ഥാനമായി ആഭ്യന്തര മൊത്ത വരുമാന വളർച്ച ഉപയോഗിക്കുന്നത് കൊണ്ടുതന്നെ ഐക്യരാഷ്ട്ര സംഘടന മുന്നോട്ട് വച്ചിട്ടുള്ള മാർഗരേഖയുടെ അടിസ്ഥാനത്തിലാണ് ഓരോ രാജ്യങ്ങളും GDP കണക്ക് കൂട്ടുന്നത്. തന്മൂലം എന്താണ് GDP, വളർച്ചാ രീതി, പ്രത്യേകതകൾ, നിർണയ ഘടകങ്ങൾ എന്നിവയൊക്കെ വിശകലനം ചെയ്യുന്നത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ശക്തിയും ദൗർബല്യങ്ങളും മനസ്സിലാക്കാൻ അത്യന്താപേക്ഷിതമാണ്. ഓരോ ധനവർഷത്തിൽ, അതായത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ, സാധന സേവനങ്ങൾ നിലവിലിരിക്കുന്ന വിപണി വിലയിൽ കണക്കുകൂട്ടി രേഖപ്പെടുത്തുന്നതാണ് GDP. മൊത്തം ആഭ്യന്തര ഉൽപാദനമായതുകൊണ്ട് തേയ്മാന ചെലവ്, വിദേശ അറ്റ വരുമാനം എന്നിവ ചേർത്തിട്ടില്ലെന്ന് വ്യക്തം. അങ്ങനെ നോക്കുമ്പോൾ GDPയിൽ ആഭ്യന്തര രംഗത്ത് പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളുടെ സംഭാവനയാണ് വിവക്ഷിക്കപ്പെടുന്നതെന്ന് വ്യക്തം. മൂന്ന് മേഖലകളുടെയും GDPയിലേക്കുള്ള സംഭാവനയിൽ മാറ്റങ്ങളുണ്ടാവുന്നത് ദൃശ്യമാണ്. കാർഷിക അഥവാ പ്രാഥമിക മേഖലയുടെ സംഭാവന 1950-51 GDPയുടെ 51.88% ആയിരുന്നത് 2024-25 ആവുമ്പോഴേക്ക് 14%-ത്തിനടുത്താവുന്നു. ഇതേ കാലയളവിൽ വ്യവസായ മേഖല അഥവാ ദ്വിതീയ മേഖല 11.1% നിന്ന് 24%-ലേക്കും തൃതീയ മേഖല 64%-ലേക്കും എത്തി നിൽക്കുന്നത് കാണാം. 2025-26 ബജറ്റിൽ പ്രതീക്ഷിക്കുന്ന GDP 3,56,97,923 കോടിയാണ്. ഇത് 2024-25 വർഷത്തെ GDP ആയ 3,24,11,406 കോടിയുമായി താരതമ്യം ചെയ്യുമ്പോൾ 10.1% വളർച്ചയാണ് രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഈ വളർച്ചാ പ്രതീക്ഷകളുടെ താളം തെറ്റിച്ചുകൊണ്ടാണ് ട്രംപ് രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡന്റായി 2025 ജനുവരി 20-ന് സ്ഥാനാരോഹണം ചെയ്ത നാൾ മുതൽ വ്യാപാരയുദ്ധ മുന്നേറ്റം. ഇതുവരെ ഇന്ത്യയുടെ വിദേശ വ്യാപാര പാർട്ട്ണർമാരിൽ ഒന്നാം സ്ഥാനത്ത് അമേരിക്കയാണ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും മൂല്യത്തിലുള്ള വിദേശ വ്യാപാരം അമേരിക്കയുമായിട്ടാണ്. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ട്രേഡ് സർപ്ലസ് US-ഉമായിട്ടാണ്. നാം US-ൽ നിന്ന് വാങ്ങുന്നതിന്റെ ഇരട്ടിയിലധികം മൂല്യത്തിനാണ് US ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. US-ന് ഇന്ത്യയുമായി ഇത്ര വലിയ വ്യാപാര കമ്മിയുള്ളത് ട്രംപ് ഇഷ്ടപ്പെടുന്നില്ല. തന്മൂലം മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ മുദ്രാവാക്യവുമായി ഭരണമേറ്റെടുത്ത ട്രംപ് ഇന്ത്യൻ വിപണി, കാർഷിക, ഡയറി മേഖല തുറന്നു കിട്ടണമെന്ന് ഇന്ത്യയോട് ആവശ്യപ്പെടുന്നു.
അമേരിക്കൻ ജനതയുടെ 2% മാത്രമാണ് കൃഷിയിൽ. കൃഷി അവിടെ കോർപ്പറേറ്റുകളുടെ കൈകളിലാണ്. ഇന്ത്യയിലാണെങ്കിൽ 146.39 കോടി ജനതയിൽ 48% കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നു. അതുകൊണ്ട് തന്നെ കാർഷിക വിപണി തുറന്നു തരില്ലെന്ന് ഇന്ത്യ നയം വ്യക്തമാക്കി. ലോകത്തെ ഒന്നാമത്തെ ജനസംഖ്യാ രാഷ്ട്രമായ ഇന്ത്യയുടെ വിപണിയിൽ പിടിമുറുക്കാനാകില്ലെന്ന് കണ്ട US മറ്റ് മുടന്തൻ ന്യായങ്ങൾ, റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങി, റഷ്യ യുക്രൈൻ യുദ്ധം നീട്ടുന്നു തുടങ്ങിയ വാദങ്ങൾ നിരത്തി 25% തീരുവ ഇന്ത്യ US-ലേക്ക് കയറ്റി അയക്കുന്ന ഉൽപ്പന്നങ്ങളിൽ ചുമത്തുമെന്നും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങൽ നിർത്താത്ത പക്ഷം ഓഗസ്റ്റ് 27 മുതൽ 25% ചുങ്കത്തിന്റെ 100% പിഴച്ചുങ്കവും ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇന്ത്യ താളത്തിനൊത്ത് തുള്ളാതെ വന്നതോടെ ഓഗസ്റ്റ് 27-ന് 50% ചുങ്കം നിലവിൽ വന്നു. US 50% ചുങ്കം ഇന്ത്യൻ GDPയുടെ വളർച്ചയെ പിന്നോട്ടടിക്കും എന്ന് ഭയന്നിരുന്ന വേളയിലാണ് ഏപ്രിൽ ജൂൺ 2025 ക്വാർട്ടറിൽ GDP 7.8% വളർച്ച രേഖപ്പെടുത്തിയത്. സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയം പുറത്തുവിട്ട ഈ കണക്ക് തുടർന്നുള്ള വളർച്ചയെപ്പറ്റി ശുഭാപ്തി വിശ്വാസവുമാണ് നൽകുന്നത്. റിസർവ് ബാങ്ക് ഏപ്രിൽ ജൂൺ ക്വാർട്ടറിൽ പ്രതീക്ഷിച്ചിരുന്നത് 6.5% വളർച്ചയാണ്. അതിലും ഉയർന്ന നിരക്കിൽ വളർച്ച നേടാൻ കഴിഞ്ഞു എന്നത് ആത്മവിശ്വാസം പകരുന്നു. ഇതിനിടയിൽ രൂപ ഡോളർ കൈമാറ്റ നിരക്ക് അപ്രതീക്ഷിത നിലയിലെത്തി. 88.09 രൂപ സമം $1 എന്ന രീതിയിൽ. റിസർവ് ബാങ്ക് സാധാരണ പോലെ ഡോളർ വിപണിയിലിറക്കി സാഹചര്യം വഷളാവാതെ മുന്നേറുന്നു. ട്രംപിന്റെ വർദ്ധിപ്പിച്ച തീരുവ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി കുറച്ചേക്കാം. എന്നാൽ ചരക്ക് സേവന നികുതി അഥവാ GST നിരക്കുകൾ 4-ൽ നിന്ന് 2ആക്കി വെട്ടിക്കുറയ്ക്കാനെടുത്ത പരിഷ്കാര നടപടി ട്രംപ് ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചതിന്റെ ആഘാതം കുറയ്ക്കുന്നതിന് സഹായകമാകും. നിലവിലിരുന്ന GST നിരക്കുകൾ 5%, 12%, 18%, 28% എന്നിങ്ങനെയായിരുന്നു. പുതിയ പരിഷ്കരണത്തോടെ 28%-ൽപ്പെട്ട 90% ഉൽപ്പന്നങ്ങളും 18% ശ്രേണിയിലേക്ക് മാറ്റപ്പെടും. ഇപ്പോൾ 18% നികുതി ശ്രേണിയിലുള്ള 99% ഉൽപ്പന്നങ്ങളും 5%-ലേക്ക് മാറ്റപ്പെടും. 12%, 28% എന്നീ നിരക്കുകൾ തന്നെ എടുത്തു മാറ്റപ്പെടും. 28% നികുതിയിൽ നിന്ന് 18% നികുതിയിലേക്കുള്ള മാറ്റം തന്നെ 10% ഇളവാണ് ഉറപ്പാക്കുന്നത്. ട്രംപിന്റെ 50%-ൽ 10% ഇത് ഉൾക്കൊള്ളുമെന്നത് കയറ്റുമതിയിലുണ്ടാകുന്ന ട്രംപ് ഇമ്പാക്ട് കുറയാൻ സഹായിക്കും. ഒപ്പം തന്നെ അമേരിക്കൻ വിപണിയിലുള്ള അമിത ആശ്രയത്വം കുറച്ചുകൊണ്ടുവന്ന് ഇതര വിദേശ വിപണികളിലേക്ക് കയറ്റുമതി വ്യാപിപ്പിക്കാനുള്ള ഊർജിത ശ്രമം തുടരുകയാണ്. അതിന്റെ ശ്രമഫലമായിട്ടാണ് ബ്രിട്ടനുമായി വ്യാപാര കരാർ യാഥാർത്ഥ്യമായത്. പരസ്പരം 99% കയറ്റുമതി ഇറക്കുമതി തീരുവ ഇളവുകളാണ് ഇരു രാജ്യങ്ങളും അംഗീകരിച്ച് ഒപ്പുവച്ചത്. യൂറോപ്യൻ യൂണിയനിലെ ഇതര രാജ്യങ്ങളുമായുള്ള ചർച്ച തുടരുന്നു. അതോടൊപ്പമാണ് ചൈന, റഷ്യ, ഇന്ത്യ ചർച്ച തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ അമേരിക്ക ഉൾക്കൊള്ളുന്ന പാഠം ഇന്ത്യയെ മെരുക്കിയെടുക്കുക അത്ര എളുപ്പമല്ലെന്നാവും.
പതുക്കെ ട്രംപ് താഴേക്ക് തീരുവ കൊണ്ടുവരാൻ സാധ്യത തെളിയും. ട്രംപിന്റെ തീരുവ ആഘാതത്തിൽ GDP വളർച്ച 2025-26 താഴോട്ട് പോകാൻ അനുവദിക്കരുതെന്ന വാശിയോടെയാണ് ഇന്ത്യൻ ഭരണ നേതൃത്വം മുന്നേറുന്നത്. വളരെ ശ്രദ്ധയോടെയുള്ള മുന്നേറ്റത്തിൽ ചെറിയ തരത്തിലെങ്കിലും ഭീതി പരത്തുന്ന ചില ഘടകങ്ങളുണ്ട്. അതിൽ പ്രധാനം വ്യാവസായിക മേഖലയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന മാറ്റങ്ങളാണ്. പരമപ്രധാന വ്യവസായങ്ങളിൽ ഒന്നായ ഖനി വ്യവസായം ജാർഖണ്ഡ്, പശ്ചിമബംഗാൾ, ഒഡീഷ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലെ വെള്ളപ്പൊക്കം മൂലം പ്രതിസന്ധിയിലാണ്. ഇലക്ട്രിസിറ്റി മേഖലയും പ്രതിസന്ധിയിലാണ്. ചുങ്കം ഏറ്റവും പിടിച്ചുകുലുക്കാൻ സാധ്യതയുള്ള ടെക്സ്റ്റൈൽ മേഖല ഓഗസ്റ്റിൽ രേഖപ്പെടുത്തിയ വളർച്ച -1.4%. റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ 3.2% വളർച്ച മാത്രം രേഖപ്പെടുത്തിയപ്പോൾ തുകലുൽപ്പന്നങ്ങൾ -3% ഇടിവ് രേഖപ്പെടുത്തിയത് ആശങ്കാജനകം. ഇവയൊക്കെ ചെറുകിട ഇടത്തരം മേഖലയിലാണ്. ഇന്ത്യയിൽ തൊഴിൽ നൽകുന്ന മേഖലയാണിത്. വിലക്കയറ്റം നിയന്ത്രണ വിധേയമായപ്പോഴാണ് ചുങ്കവർദ്ധനവ് ഈ മേഖലയെ ഉലയ്ക്കുന്നത്. കയറ്റുമതി സബ്സിഡി വർദ്ധിപ്പിക്കുക തുടങ്ങിയ നടപടികൾ റിപ്പോ നിരക്ക് കുറച്ച് വായ്പാ ലഭ്യത ഉറപ്പാക്കുന്നതോടൊപ്പം അനിവാര്യമായേക്കാം. ഏതായാലും GDP വളർച്ച 2025-26 പ്രതീക്ഷിച്ചിരുന്ന 6%-നും 7%-നും ഇടയിൽ തന്നെ നേടാൻ ശ്രമം തുടരുന്നു. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. തയ്യാറാക്കിയത് ഡോക്ടർ മേരി ജോർജ്, സാമ്പത്തിക വിദഗ്ധ. അവതരണം അരവിന്ദ്.